സി.പി.ഐ.എം ജനറൽ സെക്രട്ടറിയായിരിക്കെ അന്തരിച്ച സീതാറാം യെച്ചൂരിയുടെ ജീവിതം രാഷ്ട്രീയ വിദ്യാർഥികൾക്ക് പാഠപുസ്തകമാണെന്ന് സി.പി.ഐ.എം ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ്. യെച്ചൂരിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയ ചുവപ്പിന്റെ അണയാത്ത നക്ഷത്രം എന്ന പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് പി.ആർ. കൃഷ്ണൻ പുസ്തകം ഏറ്റുവാങ്ങി. സി.പി.ഐ.എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.വി. അബ്ദുൽ ഖാദറാണ് പുസ്തകത്തിന്റെ എഡിറ്റർ. എൻ.കെ. അക്ബർ എം.എൽ.എ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭ ചെയർമാൻ എം. കൃഷ്ണദാസ്, സി. സുമേഷ്, ടി.ടി. ശിവദാസ്, കെ.ആർ. സൂരജ്, സജീവൻ മാണിക്കോത്ത് എന്നിവർ സംസാരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, എം.എ. ബേബി, സി.പി. ജോൺ, എം.വി. ശ്രേയാംസ് കുമാർ, ജോൺ ബ്രിട്ടാസ് എം.പി എന്നിവരടക്കമുള്ള എഴുതിയ ലേഖനങ്ങൾ പുസ്തകത്തിലുണ്ട്.
കൂടുതൽ പറയേണ്ട കാര്യങ്ങളില്ല. അദ്ദേഹത്തിന്റെ ജെഎൻയുവിലെ പ്രൊഫസേഴ്സ്, പൊതുവേ ജെഎൻയു അധ്യാപകർ എന്ന് പറഞ്ഞാൽ തന്നെ ലോകപ്രസിദ്ധരായിട്ടുള്ള അക്കാഡമിക് തലത്തിലെ അങ്ങേയറ്റത്തെ വലിപ്പമുള്ള ആളുകളാണ്. ഇപ്പോൾ പ്രഭാത് പട്നായിക്, എല്ലാവരും ലോകം ശ്രദ്ധിക്കുന്ന, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രാമാണികരായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരിൽ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന, എന്റെ എക്കാലത്തെയും ഏറ്റവും നല്ല വിദ്യാർത്ഥി എന്നാണ് യെച്ചൂരിയെ സംബന്ധിച്ച് സഹപ്രഭാത് പട്നായിക് അദ്ദേഹത്തെ സംബന്ധിച്ച് ആ നിലയിലാണ് പരാമർശിച്ചത്. എത്രയോ ലേഖനങ്ങൾ, എത്രയോ പ്രബന്ധങ്ങൾ, അല്ലേ? നമുക്കെല്ലാവർക്കും പാർട്ടിയെ സംബന്ധിച്ച് അതിന്റെ പ്രത്യയശാസ്ത്ര തലത്തിൽ, ആശയതലത്തിൽ സൗ യെച്ചൂരിക്ക് എത്ര ഉന്നതമായ നിലവാരത്തിലാണ് ഇടപെടാൻ കഴിഞ്ഞിരുന്നത് എന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥികളായിട്ടുള്ള അല്ലെങ്കിൽ പൊതുരംഗത്ത് നിൽക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം.